ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വളരെ ഈസിയായി നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാട്ടോ ഇത്. അപ്പോൾ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് നുറുക്ക് ഗോതമ്പ് ഉപയോഗിച്ചാണ്. അപ്പോൾ വളരെ ഈസിയായി നമുക്ക് നുറുക്ക് ഗോതമ്പ് കൊണ്ട് ഇത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി അധികം ആവശ്യം സാധനങ്ങളൊന്നും ആവശ്യമില്ല. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി ഇത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. മാത്രമല്ല കുട്ടികൾക്കൊക്കെ നമ്മൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് അവർക്കിത് ചായക്ക് ഒക്കെ കൊടുക്കാം. മാത്രമല്ല ഹെൽത്തി ഫുഡും കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തന്നെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കാണും, അത് പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്ക തയ്യാറാക്കണം നോക്കിയാലോ.
അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ അവിടെ ഒരു കപ്പ് എന്താണ് നുറുക്കോതമ്പില്ലേ അതെടുത്തിട്ടുണ്ട്. അപ്പം ഇത് നന്നായിട്ട് കഴുകിയിട്ട് ഞാൻ നല്ലോണം സ്ട്രെയിൻ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇത് നന്നായി രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിങ്ങാണ്ട് ഫാനിൻ്റെ ഒക്കെ ചുവട്ടിലൊന്ന് ഉണക്കാൻ വെക്കുക. കണ്ടോ, ഇങ്ങനെ നിങ്ങൾക്ക് വെള്ളം വാർന്ന് കിട്ടണം. ഇത് കുറച്ച് തേങ്ങ, തേങ്ങ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, ഇതൊരു മുക്കാൽ കപ്പൊക്കെ തേങ്ങ ഉണ്ടാവും. ഇത് രണ്ട് ശർക്കര, അത് പൊടിച്ചെടുത്തതാണ് കേട്ടോ. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതക്കണ ആ രീതിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. ഇതൊരു നുള്ള് ഏലക്കൻ്റെ പൊടി. ഈ നുറുക്കോതമ്പ് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നുറുക്കോതമ്പ് വറുത്തെടുക്കണം, അതുപോലെ നമ്മുടെ തേങ്ങയും ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഇവിടെ ഫ്രൈ പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിന് ഇതിലേക്ക് നമ്മളെ നുറുക്കോതമ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇട്ടെടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്നത് ഇതിൻ്റെ കളർ തന്നെ ഒന്ന് നന്നായിട്ട് മാറി വരണം, ബ്രൗൺ കളറൊക്കെ ആയി മാറും. അപ്പം അതുവരെ നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഹൈ ഫ്ലെയിമിലൊന്നും ഇടരുത്, പെട്ടെന്ന് കരിഞ്ഞൊക്കെ പോകും കേട്ടോ. കാരണം ഇതൊന്ന് വെന്ത് കിട്ടില്ല, പക്ഷെ പെട്ടെന്ന് ഇത് കരിഞ്ഞ് പോകും. അപ്പം നമുക്കിതൊന്ന് നിറം മാറി വരുന്നേരെ ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ട് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ നുറുക്കോതമ്പ് ഇങ്ങനെ പൊട്ടണൊക്കെ ഉണ്ട് കേട്ടോ. പൊട്ടി ഇപ്പം നമ്മളെ കരിയൊക്കെ വറുക്കുമല്ലോ, ആ സമയത്തുണ്ടാകുന്ന അതേ ഫീലിംഗാണ്. അപ്പോൾ ഇങ്ങനെ ചേഞ്ച് കളറൊക്കെ ചേഞ്ച് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക, കരിഞ്ഞൊന്നും പോവരുത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് ഈ സമയത്ത് നമുക്ക് നമ്മളെ ഏലക്കാപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂണൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
നമുക്കിത് കളർ ചേ ഒന്നുകൂടി കളർ ചേഞ്ചായി വരണം, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ നന്നായിട്ടൊന്ന് ബ്രൗൺ നിറമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നുറുക്കോതമ്പ് നന്നായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം ഒരു ബ്രൗൺ നിറമൊക്കെ ആയിട്ടുണ്ട്, ഇളം ബ്രൗൺ നിറം. നമുക്ക് ഈ സമയത്ത് ഈ തേങ്ങയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് കണ്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ.
അപ്പൊ എന്താകും?
ഇനി ഈ തേങ്ങയും കൂടി ഒന്ന് ഡ്രൈ ആയി വരുന്നവരെ നമുക്കൊന്ന് വറുത്ത് കൊടുക്കാം കേട്ടോ. ഈ തേങ്ങ ഒന്ന് ഇങ്ങനെ ചെറുതായിട്ട് കളറൊക്കെ ചേഞ്ച് ചെയ്ത് വരട്ടെ. അപ്പം അതുവരെ ഒന്ന് വറുത്ത് വറുത്തെടുക്കുക. തേങ്ങ ഇങ്ങനെ വറുത്തെടുക്കുകയാണെങ്കിൽ നമുക്കത് ഒന്ന് രണ്ട് ദിവസത്തേക്കൊക്കെ ഇത് എക്സ്ട്രാ ഉപയോഗിക്കാം കേട്ടോ, ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ. അതിന് വേണ്ടിയിട്ടാണ് ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കുന്നത്. അല്ലാതെ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇതിൽ ഇതായിരിക്കും നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ വറുത്ത് നല്ല ക്രിസ്പിയായി വന്നങ്ങാണ്ടൊക്കെ. അപ്പോൾ നമ്മുടെ ഈ നുറുക്കോതമ്പ് നല്ല ക്രിസ്പിയൊക്കെ വന്നിട്ടുണ്ട്, കടിച്ചിട്ട് പൊട്ടണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരിവാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്കിനി ഈ തേങ്ങയും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഞാൻ ഏലക്കായ കിട്ടില്ലേ, ആ ഒരു എന്താണ് അതിന് പകരമാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ജീരകമല്ലേ, അത് ഇഷ്ടമുള്ളവർക്ക് അത് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. മറ്റേ ഏലക്കായൻ്റെ പകരം ഏലക്കായൻ്റെ പകരം ഏലക്കായ ആണെങ്കിൽ നമുക്ക് വേറെ ഫ്ലേവർ ആയിരിക്കാരും, ഇപ്പം നല്ല ജീരകമാണെങ്കിൽ അത് വേറെ ഫ്ലേവർ ആയിരിക്കാരും. അപ്പോൾ രണ്ടും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഇത് നന്നായി വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ, ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് ഓഫായിട്ട് നമുക്ക് ഇതൊന്ന് ചൂടാറാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. കാരണം ഇത് നമുക്ക് മിക്സിൻ്റെ ഗ്രൈൻഡറിൽ എടുത്തോണ്ട് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയാണ്. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ, അതൊന്ന് ചൂടാറുന്നത് വരെ. നന്നായി ചൂടാറൊന്നും വേണ്ട കേട്ടോ, ചെറിയൊരു ചൂട് വേണം, എന്നാലേ നമുക്കൊന്ന് പൊടിച്ച് കിട്ടുള്ളൂ.
പൊടിച്ചെടുക്കാൻ വേണ്ടി മിക്സിൻ്റെ ചെറിയ ജാറെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ചേർത്തുങ്ങാണ്ട് പൊടിച്ചെടുക്കാം കേട്ടോ. മുക്കാൽ ഭാഗം നമ്മൾ നുറുക്കോതമ്പും വറുത്തതും പിന്നെ കുറച്ച് ശർക്കരയൊക്കെ ചേർത്തുങ്ങാണ്ട് കേട്ടോ പൊടിച്ചെടുക്കണത്. ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതുപോലെ എല്ലാം പൊടിച്ചെടുക്കാം. നമ്മുടെ ഈ ഒരു സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കിതിനി ബോൾ ഷേപ്പിലാക്കാൻ അതാ ആക്കണമെങ്കിലൊക്കെ ആക്കാം. അപ്പോൾ അത് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതൊരു പ്ലേറ്റിക്ക് ഇത് സെർവ് ചെയ്തെങ്ങാണ്ട് ചായക്കൊക്കെ you use ചെയ്യാം. ഞാനത് ബോള് ആക്കാൻ വേണ്ടി ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ചൂടാറിയ വെള്ളമാട്ടോ യൂസ് ചെയ്യുന്നത്. അതിലേക്ക് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക. ഇങ്ങനെ കുഴച്ച് കൊടുക്കുക. ലൂസായി പോകരുത് കേട്ടോ. നമ്മളിപ്പം പുട്ടിനൊക്കെ കുഴക്കൂലേ, കുഴച്ചെടുക്കൂലേ, ആ ഒരു പരുവത്തിൽ ഇങ്ങനെ കുഴച്ചെടുക്കുക. കുറേശ്ശെ ഒഴിച്ച് കേട്ടോ. ഞാൻ ആ വെള്ളം മാത്രമേ എത്രയോ കുറച്ച് യൂസ് ചെയ്തിട്ടുള്ളൂ. കാരണം ഇത് ശർക്കര ആകുമ്പോഴേ പെട്ടെന്ന് ഉരുകും. അപ്പോൾ ഓവറാവരുത് കേട്ടോ, കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഒരു ഒരു ടീസ്പൂണോ അല്ല ടേബിൾ സ്പൂണൊക്കെ ഇട്ടേ ചേർത്തിട്ടുള്ളൂ ഇതിലേക്ക്. അപ്പോൾ അപ്പോൾ തന്നെ ഈ ഒരു പരുവത്തിലായിക്കണേ. നമുക്കിനി ഇത് റോൾ ചെയ്തെടുക്കാം. കണ്ടോ, ഈ ഒരു പരുവത്തിലായി കിട്ടും. ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. കുറച്ചെടുക്കുക. അപ്പോൾ ഞാൻ ലഡുവിൻ്റെയൊക്കെ സൈസിലാണ്. അപ്പോൾ അതിന് വേണ്ടി അനുസരിച്ച് നമ്മൾ ഈ മാവ് എടുക്കുക, ഇങ്ങനെ റോൾ ചെയ്തെടുക്കുക. പെട്ടെന്ന് അത് സെറ്റായി കിട്ടും കേട്ടോ. കാരണം ശർക്കരയല്ലേ നമ്മൾ യൂസ് ചെയ്തിരിക്കണ, അപ്പോൾ ആ പ്രശ്നമൊന്നും വരില്ല. കണ്ടോ, ഇതുപോലെ നമുക്കെല്ലാം റോളാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നുറുക്കോതമ്പ് കൊണ്ട് ഉണ്ടാക്കിയ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കുട്ടികളൊക്കെ നമ്മൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ അവർക്ക് കൊടുക്കാനൊക്കെ പറ്റിയൊരു നാല് മണി പലഹാരമാണ്. അപ്പോൾ എല്ലാവർക്കും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. മാത്രമല്ല ഒരു ഹെൽത്തി ഫുഡും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.